എന്തും പറയാ, പക്ഷെ തിന്നുണ്ടാക്കിയാല് ഒരു രസമില്ലാതൊക്കെ പറഞ്ഞ സീനാണ്. അപ്പം കുഴപ്പമൊന്നുമില്ല, എന്റെ കുട്ടി ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. ചെറുക്കാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അരിയാതെ ഇതിൽ കിടക്കുന്നുണ്ട്.
മുന്തിരി ഇട്ടില്ല കേട്ടോ,
മുന്തിരി എന്താ? ആ അതാ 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 ദോണ്ട കിടക്കണ ഇതില്.
അണ്ടിപ്പരിപ്പാണ്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ നാലാമത്തെ നോമ്പാണല്ലേ. പക്ഷേ ഇന്നത്തെ നമ്മുടെ നോമ്പിന് ഒരു എന്നത്തെ മാതിരി അല്ലല്ലേ ഇന്ന്.
ഒന്നുമില്ല, ഇന്ന് നമുക്ക് ചെറിയ പ്രൊമോഷൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടയ്ക്ക് പോകാൻ നിൽക്കണം. ഒരുപാട് വൈകി, ഏകദേശം പന്ത്രണ്ട് ആകാനായി.
നമുക്കിന്ന് പ്രൊമോഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ സാധാ മാതിരി അടുക്കളയത്തെ കാര്യങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ അധികം ഉണ്ടാവൂല കേട്ടോ.
നമ്മൾ രാവിലെ പോകാനൊക്കെ കരുതിയിട്ട്, പക്ഷെ നമ്മൾ എഡിറ്റിംഗ് കാര്യമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നേരം വൈകി.
അതെ, എല്ലാവരും എന്താണ്
നല്ല നട്ട് നട്ട വെയിലത്തെ പോകാനുള്ളത് എന്താ ആകെ അറിയില്ല.
ആ അറിയില്ല, അതല്ലേ എല്ലാവരും Ramadan ന്റെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇല്ലേ ആരും ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഒരു ഷൂട്ടിന് പോകണ വ്ളോഗ്.
തലകറങ്ങി കിർമാണി അടിച്ചു. വേറെ നമ്മൾ
അപ്പോൾ തന്നെ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. അവിടെ ഇങ്ങനെ കോള് നോക്കി നിൽക്കാതെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, വാച്ച് ചെയ്ത് വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കോട്ടക്കലുള്ള ഫാമിലി സോണിലുണ്ട്. ഇവിടെ പുതിയതായി ഓപ്പൺ ആയിട്ടുള്ള ഒരു കഴിഞ്ഞ മാസം അല്ല കഴിഞ്ഞ മാസം കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അത് ഓപ്പൺ ആയിട്ടുള്ളത്.
അല്ല, കഴിഞ്ഞ വ്യാഴാഴ്ച ഓപ്പൺ ആയി.
അപ്പം ഞാൻ ഫ്രണ്ട്
അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഷൂട്ട് ഇവിടെ ഷൂട്ടും കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല കേട്ടോ.
വീഡിയോ എടുത്തില്ല.
പിന്നെ നമ്മളെ നോമ്പിൻ്റെ വ്ളോഗ് എന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തെ അവസ്ഥ ഒന്ന് പെരി പോയി അറിയുള്ളൂ.
അതെ,
ഇനിയിപ്പോൾ എന്തെങ്കിലും പാർസൽ കൊണ്ടുവരും.
ഒന്നാമത് നോമ്പ് തലേക്കറി ആകെ വെച്ചാത്തേക്കണം, വെയിലും കൊണ്ട് വന്നിട്ട് അവനൂടെ കണ്ടില്ലേ ആകെ പോയിക്കണ്.
മുടിയൊക്കെ ഉണ്ടല്ലോ, ആകെ പിരാന്തായിക്കണ്.
അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ ഇവിടുന്നുള്ള ചെറിയൊരു വ്യൂ കാട്ടിത്തരാം, ഫ്രണ്ടും കാണിച്ചു തരാം കേട്ടോ. നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ കോട്ടക്കൊക്കെ പോരുക, ഇങ്ങോട്ട് പോരുക, നല്ല കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ കോട്ടയ്ക്ക് ഭാഗത്തുള്ളവർ ഇങ്ങോട്ട് വരും കേട്ടോ.
അപ്പോൾ വീഡിയോ വരും. അപ്പോൾ എന്തായാലും ഇനി വീട്ടിലേക്കാണ് നമ്മൾ നേരെ പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, നല്ല കളക്ഷൻസ് ഉണ്ട്. പുതിയതായി ഓപ്പൺ ആക്കിയോണ്ട് തന്നെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ലേഡീസിനും അതുപോലെ തന്നെ കിഡ്സിനും ഉള്ള കളക്ഷൻസാണ് നന്നായിട്ടുള്ളത് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട്, നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്രോക്കുകളൊക്കെ ഉണ്ട്.
വ്യാഴാഴ്ച ഓപ്പൺ ആക്കിയാൽ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ അവിടെ, കുട്ടികളതും വലിയവരതൊക്കെ ആയിട്ട്.
പിന്നെ അതുപോലെ തന്നെ ഇരുന്നൂറ് റുപ്യൊക്കെ കണ്ട ടോപ്പ് സ്റ്റാർട്ട് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ല നല്ല ടോപ്പുകളൊക്കെ.
ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി ടോപ്പല്ല, നല്ല ക്വാളിറ്റിയുള്ള ടോപ്പാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എടുത്ത ഞാൻ ഞാൻ ഒരുപാട് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല.
ഏതായാലും നമ്മൾ വീ
അപ്പോൾ ഞാൻ എനിക്ക് ഷൂ എന്താണ് പ്രൊമോഷനുള്ള വീഡിയോ എടുത്തോണ്ട് ഈ ലോങ് വീഡിയോക്കുള്ള ഷോർട്ടൊന്നും എടുത്തിട്ടില്ല. എനിക്ക് ഓർമ്മ വന്നിരുന്നു ഡ്രസ്സ് ഇടാൻ കയറിയപ്പോൾ, പക്ഷെ ഇട്ടിറങ്ങിയപ്പോൾ ആ ബോധമില്ലാതെ പോയി.
കോട്ടക്കൽ ചങ്കുവെട്ടി കോട്ടക്കൽ ഭാഗത്തുള്ളവരൊക്കെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുക.
ആ
ഷോപ്പിന്റെ പേര് ഫാമിലി സോൺ അല്ലേ,
ആ എവിടെയാണെന്ന് വെച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ കുറച്ച് കുറച്ച് ഇപ്പം കുറച്ചിങ്ങോട്ട് വരണം കേട്ടോ.
ഓപ്പോസിറ്റ്
ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൻ്റെ പേരെന്താ?
City tower.
ആ സിറ്റി ടവർ ബിൽഡിങ്ങിലാണ് ഫാമിലി സോൺ കേട്ടോ. പറഞ്ഞ പോലെ തന്നെ പുതു പുതിയതായി ഓപ്പൺ ആക്കിയോണ്ട് നല്ല നല്ല പുത്തൻ പുതിയ കളക്ഷൻസ് ഉണ്ട്.
ചെറിയ അഫോ അഫോർഡബിൾ പ്രൈസിനായിട്ട് ഇവിടെ കൊടുക്കണല്ലേ.
ആ നല്ല ഓഫേഴ്സും ഉണ്ട്. അത് മാത്രമല്ല നല്ല അഫോർഡബിൾ ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് കേട്ടോ.
കുട്ടികളാണ് കുട്ടികളെ നല്ല കളി.
കുട്ടികൾക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പം എന്തായാലും ഇനി നമുക്ക് തിരക്കല്ലേ. ഞാനിത് ഈ ഷോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മൾ പാലത്തൂർ പഠിക്കലാണ്. ഇത് നല്ല നല്ല ചീരൻ്റെ ഇല കണ്ടിട്ട് നിർത്തിയാണ് കേട്ടോ. അത്തായത്തിന് വേണ്ടിങ്ങാണ്ട് പയറും നാടൻ പയറ്, നാടൻ വെണ്ടക്ക, അമ്മ സമ സാധനങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ സാധാരണ വാങ്ങൽ ഇവിടെ നല്ല നാടൻ കിട്ടും. മൂപ്പര് കൃഷി ഉണ്ടാക്കി മൂപ്പരുണ്ടാക്കി കൊണ്ടിരുന്ന സാധനമാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി ആലത്തൂർ പടിക്ക ഒരു സ്ഥലത്ത് നിർത്തിക്കാണ്. ബാബു ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പൊരിക്ക പൊരിക്കടി ഒന്നും ഇല്ല, ഇന്ന് പൊറോട്ട വാങ്ങിങ്ങാണ്ട് നമ്മൾ പോവാണ്. ബാബു ചിക്കൻ വാങ്ങണോടത്താണ് കേട്ടോ. അവിടെ ആരോ ഒരാളെ അറിയണവരുണ്ട്. അപ്പൊ അവളോട് വർത്താനം പറഞ്ഞ് നിൽക്കാണ്. നമ്മളിപ്പോ ആലത്തൂർ പടിക്കലാണ് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുകൊണ്ട് പോകുമ്പോഴുള്ള ഒരു ചിക്കൻ കടയിലാണ്. ഇവിടുന്ന് മിക്ക ടൈമിലും ബാബു ഇവിടുന്നാണ് ചിക്കൻ വാങ്ങാറുള്ളത് കേട്ടോ. ഗൈസ്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാട്ടോ. കാരണം ഇപ്പൊ ഇവിടെ തീരെ സൗണ്ട് കേൾക്കൂല ഒന്നാമത്. അതുകൊണ്ടാണ് കുറച്ച് കമന്റിന് ഞാൻ റിയാക്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്ന് ഞാൻ കണ്ടിട്ടുള്ളൂ, ഷോപ്പിലായതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് നല്ലോണം കൊണ്ടിട്ടുണ്ട് ആ രണ്ട് മൂന്ന് കമന്റ്സ് കേട്ടോ. ഞാൻ അതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് ആ കമന്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കണ്ട്. അത് ഞാൻ അതിനെപ്പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ ആ പറഞ്ഞ ആളോട് പറയാനുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ വീട്ടിലെത്താനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മള് പൂക്കോട്ടൂർ പോയിട്ട് പൊറാട്ടയും വാങ്ങിങ്ങാണ്ടേ കാരണം വീട്ടിൽ വീട്ടിലേക്ക് പോവാ. ഇന്ന് കഴിവ് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബാബു വരുന്നുണ്ട്.
കട്ട വെയിലാണ്, കട്ട വെയിൽ.
ബാബുവിനെ കാണാൻ ഏതോ ഒരു നാരായണത്ത് പ്രാന്തന്റെ പോലെ ഉണ്ട് ഗൈസ്, വെയില് കൊണ്ടുകാണ്ട്.
ആ ഇപ്പൊ പോയിട്ടില്ലേ? പോലെ
ഉം അപ്പൊ ചിക്കൻ ഇതാ നമ്മളെ വണ്ടി ഒരു അലങ്കാരപ്പണിയാണ് ഗൈസ്. ചിക്കനും നാരങ്ങയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ചീരിയും.
പോവാ.
പോവാ പോവാ.
അത് നോക്കണ്ട, താണ്ട് എണ്ണി ഇട തന്നെ. എട്ട് പറ എട്ട് പറ.
നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നേരെ വന്നു കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ബാബു ഇപ്പതാ അടുക്കളയ്ക്ക് നോമ്പുറക്കാൻ നേരായപ്പോ ഇന്ന് എന്താ സംഭവം? എന്താ
ലൈം, ഫ്രഷ് ലൈം.
ഫ്രഷ് ലൈമാ? നോക്കട്ടെ, ലൈം തന്നെയാണല്ലോ അല്ലേ? അല്ലേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പറഞ്ഞ ഫ്രഷ് ലൈം ഇത് ആദ്യമായിട്ടാ കാണുന്നത് കേട്ടോ. എന്തായാലും
അത് വെള്ള കളർ കിട്ടാൻ വേണ്ടി വെള്ളം അറിയില്ലേ?
എനിക്കറിയില്ല, ഞാൻ തെരഞ്ഞ ഒരു കുടിക്കണെന്നല്ലാതെ അതിൽ എന്തൊക്കെ ഇടുന്നൊന്നും ഞാൻ കാണാറില്ല. അപ്പൊ ഗൈസ്, ആരെങ്കിലും ലൈമില് അണ്ടിപ്പരിപ്പ് ഇടുന്ന ഇടുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ ഗൈസ്. അല്ലെങ്കിൽ ഇനി ഇത് എന്റെ മാപ്പിളുടെ സ്പെഷ്യലേ കാരം.
ഇത് അടിച്ച ലൈമാണ്. മറ്റേ മറ്റേ നമ്മള് ഈ നാരങ്ങന്റെ തോടിട്ടാലില്ലേ കഴിച്ചു.
ഉം അതായത് ഇത് കഴിക്കൂല എന്നാണ് ഈ പറഞ്ഞു വരുന്നേ അല്ലേ?
അപ്പൊ നമ്മള് എന്റെ അഭിപ്രായം അതാണ്.
അഭിപ്രായം കഴിക്കൂല എന്നാണ്. അപ്പൊ എന്തായാലും ബാബുവിന്റെ ഈ ലൈം എങ്ങനെയുണ്ട് നമുക്ക് എന്തായാലും ബാങ്ക് കൊടുത്തിട്ട് അറിയാം.
പിന്നെ ഇവിടെ പലതരത്തിലുള്ള എന്താ പറയാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇത് എന്താണിത്? ചീരൻ്റള താളിക്കുന്നുണ്ട്. കുറച്ചോനായി താളിപ്പില്ലാതെ ഇരിക്കുമോ എനിക്കറിയില്ല. ഇത് ചിക്കൻ മുളകിട്ടതും തേങ്ങ അരച്ചും കൂടി മിസ്സായിട്ടുള്ള ഒരു പറയ്. അയ്യോ, ഒരു കുട്ടിക്ക് കുറവായടാ. പിന്നെ ഇത് ഇത് എന്താണിത് ഇമ്മ? ഇത് തരിക്കഞ്ഞി നമ്മ പറയണത്. This is Lime.
lime.
This is lime, but this is തരിക്കഞ്ഞി. Guys, തരിക്കഞ്ഞി നൈസായിട്ടൊന്ന് പാളിയിട്ടുണ്ട്. നൈസായിട്ടൊന്ന് പാളിയിട്ടുണ്ട്. പൊന്നു ഗൈസ്, എപ്പം പറഞ്ഞ മാതിരി ഒരു സിനിമ ഉണ്ട്, ഇപ്പൊ ഓർമ്മ വരുന്നില്ല. എന്താ പറയാ, പക്ഷെ തിന്നുണ്ടാക്കിയാല് ഒരു രസമില്ലാതെ പറഞ്ഞ സീനാണ്. അപ്പം കുഴപ്പമൊന്നുമില്ല, എൻ്റെ കുട്ടി ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. ചെറുക്കാണ്. ബാബുവിന്റെ ലൈമിന്റെ ഒരു അവസ്ഥ ആരുടെ തട്ടി നല്ല കുട്ടിട്ടാ ഒക്കെ അതിൽ എവിടെ പോയത്? ഗൈസ്, ഉള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അരിയാതെ ഇതിൽ കിടക്കുന്നുണ്ട്.
മുന്തിരി ഇട്ടില്ല കേട്ടോ.
മുന്തിരി എന്താ? ആ അതാ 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 ദോണ്ട കിടക്കണ ഇതില്.
വണ്ടി പരിപ്പാണ്.
അപ്പൊ എനിക്കെന്തായാലും പണി കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഏറെ പാത്രമുണ്ട്. ഇനിയപ്പോ അതൊക്കെ മോർട്ടെ. ഇപ്പത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞമ്മളെ ചിക്കൻ കറി ബത്ത എന്താ പറയാ താളിപ്പ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ബാബു ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യാൻ കേട്ടോ. അവൻ്റെ ലൈമൊക്കെ ഫ്രിഡ്ജിലെത്തി. കുറച്ച് ഡെക്കറേഷൻ ചെയ്ത് നോക്ക് ബാബോ, നല്ല ചൊറുക്കിലൊക്കെ ആക്കിക്കൂടെ? നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇങ്ങനെ. ആ ഓക്കെ.
മതിയോ അതിന്റെ ഡെക്കറേഷൻ?
നമ്മളൊക്കെ ഡെക്കറേഷൻ ഞാനൊക്കെ എന്ത് ചെയ്യുന്നു എന്നറിയാം. എന്താ ചൊർക്ക്. അപ്പോൾ ഗൈസ്, ഫ്രൂട്ട്സ് മാങ്ങ ഉണ്ട്. ഒരു മാങ്ങ അവിടെ നോട്ടോ, വെറുതെ അല്ലേ. നമുക്ക്
ദൂരത്തണോ?
ഏ തോലെ തന്നെ നല്ലൊരു മാങ്ങയാണ്. ഈ ചട്ടിയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പുരാ നമുക്ക് ടേസ്റ്റ് കൂടും ഇങ്ങനത്തെ ചട്ടിയിലൊക്കെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ. ഇമ്മാക്ക് ഇത് ഞാൻ ഒഴിവാക്കണ്ട, അമ്മ ഒഴിവാക്കാത്താണ്. അത്രയും ടേസ്റ്റാണ് ആ ചട്ടിയിൽ ഉണ്ടാക്കാൻ കേട്ടോ. അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. ഇപ്പൊ നമ്മൾ അത്താഴത്തിനുള്ള ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയ്യോ അവിടെ ആ ചോറിതാ. പിന്നെ അതുപോലെ തന്നെ ഇതെന്തത്? പയറുപ്പേരിയാ മോനെ. പിന്നെന്താ ഇത്? ആ ആ അത് താളിപ്പ് താളിപ്പ്. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ താളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടാ. ഇതിൻ്റെ അമ്മാൻ്റെ സ്പെഷ്യലാണ്, നല്ല രസമാണ് കേട്ടോ. എൻ്റെ ബിന്ദിക്കും സിനുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ചിക്കൻ പൊരിച്ചത്. ഈ ബത്തക്കക്ക് ഇന്ന് നോമ്പ് അല്ലേ ബാബു? ഈ ബത്തക്ക നോമ്പ് സ്റ്റാർട്ട് ചെയ്ത് അന്ന് വാങ്ങിയതല്ലേ?
അതിന് നാല് വർഷം കഴിഞ്ഞു.
വാങ്ങി. പക്ഷെ ഇത് അടിപൊളി ബത്തക്കല്ലേ. ഇമ്മാക്ക് വെള്ളമടിക്കാൻ പോലും, ഇമ്മാക്കും ബാബുവിനും വെള്ളമടിക്കാൻ പോലും ഞാൻ കൊടുത്തിട്ടില്ല. അത്രയും രസമുള്ള ബത്തക്ക. അതുകൊണ്ട് നാല് ദിവസം ഈ ബത്തക്ക അങ്ങനെ നോക്കി എയർ ചെയ്ത് കൊണ്ടുനടന്നു. കമോൺ, നിങ്ങളല്ലേ കമന്റ് എന്താണ് ഒരാൾ ഞങ്ങൾ മിഞ്ഞാന്ന് നിങ്ങൾ നോമ്പ് പറ്റില്ലേന്നോ? അതില് വീഡിയോ ഇട്ടപ്പോ കമന്റ് ബോക്സിൽ വന്നങ്ങാണ്ട് ആൾക്കാർ പറയാ പാവാണ് ഇമ്മമ്മ, അമ്മമ്മാനെ കൊണ്ടൊന്ന് നോമ്പ് വെപ്പിച്ചണ്ടാന്ന്.
ഫാൻസ്
ഉം ആ ഉണ്ട്. എന്നിട്ട് ഇമ്മമ്മാൻ ഇമ്മമ്മാന്റെ ഫാൻസ് കമന്റ് ബട്ടനോ ഫാൻസ് ലൈക്ക് ബട്ടൺ അങ്ങനെ എന്തോന്ന് പറഞ്ഞു. എത്ര ലൈക്കാന്നറിയോ നിങ്ങൾക്ക്? ഫാൻസ് ഉണ്ട് മമ്മ, നിങ്ങൾ പോലും അറിയണില്ല.
അതെത്താ പഴംപൊരിയാ?
നമുക്ക് തരിക്കഞ്ഞി എന്നാലോ?
അത് പഴംപൊരി. ഏ അത് പഴം.
തരിക്കഞ്ഞി.
ആ ആ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നോമ്പ് തുടങ്ങിയ മുതൽ തുടങ്ങിയാണ് ഈത്തപ്പഴം പൊരിച്ചത്. ഈത്തപ്പഴം പൊരിച്ചപ്പോ ഇപ്പൊ ഈത്തപ്പഴം പൊരിച്ച് വാങ്ങിക്കൊടുന്നു കേട്ടോ, ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കാൻ.
ഇന്ന് ഞങ്ങൾ നേരെ വൈകിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ ഈത്തപ്പഴം പൊരിച്ചത്. This is പഴം പൊരിച്ചത്. പൊളി ചെറിയ പഴംപൊരി.
പഴം പൊരിച്ചോണ്ടാ? ഉം ഇന്ന് പൊറാട്ടയാണല്ലേ? ഇതിത്തെ പൊരിച്ചിട്ട് കിട്ടാത്ത ഇഷ് ഓ തുറന്നോ ഗൈസ്. ഇന്ന് പൊറാട്ട. ഇപ്പൊ ഞങ്ങളെല്ലാരും ബാങ്ക് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
പൊറാട്ട മൈദ
ഒക്കെ വെള്ളമായി തന്നില്ലേ?
ഫുള്ള് വെള്ളമാണ്. ഇന്ന് വെള്ളം കുടിച്ച് പള്ള നിറക്കും.
വെള്ളമാണ്.
അതെ, അതോ ബാങ്ക് കൊടുക്കണം.
ഇത്ര നേരത്തെ ഈത്തപ്പഴ
അയ്യോ ഈത്തപ്പഴം
കുറച്ച് കയ്പുണ്ടുള്ളൂ.
കഴിക്കാത്ത എന്തോന്ന് ലൈമ്, ചെറിയ കയ്പുണ്ടല്ലോ.
ഞാൻ കുടിച്ചു കുറേ കഴിച്ചുട്ടാ.
എങ്ങനെ എങ്ങനെ എങ്ങനെ
ലൈമ് കുറച്ച് ചിലപ്പോൾ കഴിച്ചു. ഞാൻ കുറച്ച് കഴിക്കാൻ.
ഗൈസ്, ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ രണ്ട് കൂട്ടര്, ദാ ഈ ഒരു കൂട്ടരും ഈ ഒരു കൂട്ടരും രണ്ട് സാധനം ഉണ്ടാക്കിക്കണ്. ഒരാള് മകനെ ഒരു വെള്ളം, എന്താ അതിന്റെ പേര്, ലൈമ്, എന്താ പറയാ പേര്, കഴിക്കാത്ത ലൈമ് അല്ലേ? ആ, കഴിക്കാത്ത ലൈമ് അങ്ങനെ കഴിച്ചിട്ടുണ്ട്, ഒരു കുടം ഒന്നാകണ്ട്. പിന്നെ ഇതാ ഈ മമ്മി, ഇത് തരിക്കഞ്ഞി എന്നാണ് പറയണത്. ഒരൊറ്റ ക്ലാസ്സേ പോയിട്ടുള്ളൂ. അപ്പൊ ഈ രണ്ടാളോട് പറയാനുള്ളത് എന്താ വെച്ചാല്, എന്നോട് എന്താ പറയാന്നറിയോ, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ അത് ഇത് മൊത്തം തിന്ന് തീർത്തോണ്ടിട്ടാ അറിയും. അതേമാതിരി ഈ കുടുക്കത്തെ ഈ ഇത് മൊത്തം ഇമ്മിയും അതുപോലെ തന്നെ ഈ വെള്ളം ബാബും കുടിച്ച് തീർക്കണം. എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ നിങ്ങൾ കന്ന് കിടന്ന് ചിരിക്കണ? അപ്പൊ ഗൈ ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ നോമ്പൊറക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നമ്മളിപ്പോൾ റൂമിലാണ് ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ കുറേ ടൈമായിട്ട് അസർ ബാങ്ക് ഇഷാ ബാങ്കൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ബാബു മോൾക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ വൈൻഡപ്പിന് ബാബു ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ റൂമൊക്കെ ഞാൻ ഷൂട്ടിന് പോണ ടൈമിൽ റൂമൊക്കെ ആകെ അലങ്കോലൊക്കെ ആയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫുള്ളായിട്ട് ക്ലീനൊക്കെ ചെയ്തു. ഞാനിപ്പോൾ മേലെ കഴുകണം, അങ്ങനെ കുറച്ച് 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 പണികളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻസിന് റിയാക്ട് ചെയ്യണം എന്നുണ്ട് എന്ന്. പിന്നെ ഞാൻ അത്രയും ഒരു സൈസ് കമൻറ്റ് ഇടണവരുണ്ട്. ഈ Ramadan മാസത്തിലും മനുഷ്യനെ വിചാരി വൃത്തിയായിട്ട കമൻറ്റ് ഇടുന്ന കുറേ പേര് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചു സത്യം പറയുകയാണെങ്കിൽ. പിന്നെ വിചാരിച്ചു എന്തിനാ ഈ Ramadan മാസം വെറുതെ വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയാൻ നിൽക്കണത്, ഓരവിടെ പറഞ്ഞോട്ടെ. ഈ നല്ലൊരു മാസത്തിൽ എന്താ പറയുക, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരങ്ങനെ പറഞ്ഞിട്ടെങ്കിലും നമ്മളെ പറ്റി ഒരാൾ കുറ്റം പറയുമ്പോൾ നമ്മളെ നല്ലത് ഓ നമ്മളെ ചീത്തത് ഓർക്കും ഓരോ നല്ല നമുക്കും എന്നല്ലേ. അപ്പോൾ അങ്ങനെയെങ്കിലും എനിക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ആ കമൻറ്റിന് ഒരു റിപ്ലൈയും കൊടുക്കാനിപ്പോൾ ഞാൻ ഉദ്ദേശിക്കണില്ല. പക്ഷേ ഈ Ramadan മാസം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അന്ന് പിന്നെ പ്രശ്നമല്ലല്ലോ. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളെ എന്താണ് നാലാമത്തെ നോമ്പ് ഇവിടെ ഫുള്ളായിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നമ്മളുടെ മുപ്പത് നോമ്പും നമ്മൾ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യണതേക്കാരം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.